നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഓണത്തിന് റേഷൻ കാർഡ് ഉടമകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കിട്ടുക, ഓണക്കിറ്റ് ഏത് ഏത് കളർ റേഷൻ കാർഡിനാണ് കിട്ടുക എന്നുള്ള കാര്യവും, അതുപോലെ തന്നെ പെൻഷൻ മസ്റ്റിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കും അതുപോലെ തന്നെ പെൻഷൻ ഉപഭോക്താക്കൾക്കും രണ്ട് മാസത്തെ പെൻഷൻ എങ്ങനെ ലഭിക്കുക എന്നുള്ള കാര്യങ്ങളാണ്. അതിനു മുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, പെൻഷൻ അറിയിപ്പുകൾ മുതലായ കാര്യങ്ങളായിരിക്കും നമ്മുടെ ചാനൽ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊ- തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ഓണത്തിന് ഉപയോഗി നമുക്ക് കിട്ടുന്ന കിറ്റുകളാണ്. ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡ് ഉടമകൾക്ക് ഏകദേശം പതിനാറ് ഐറ്റംസ് സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് നൽകാനാണ്. അതിൻ്റെ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഈ ആഴ്ചയിലെ മന്ത്രിസഭാ യോഗത്തിൽ അതിന് തീരുമാനമെടുക്കും. സംസ്ഥാനത്തുള്ള മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡ് ആളുകൾക്കായിരിക്കും ഈ ഒരു ഓണക്കിറ്റ് കിട്ടുക. അതുപോലെ തന്നെ നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു പത്ത് കിലോ അരിയും പഞ്ചസാരയും സ്പെഷ്യലായിട്ട് ലഭിക്കാനുമുള്ള നിർദ്ദേശവും വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ കൂടുതൽ വിശ- ഏഹ് കാര്യങ്ങൾ അറിവായിട്ടില്ല. അറിവാകുന്ന മുറക്ക് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. ഏതായാലും കിറ്റ് രണ്ട് റേഷൻ രണ്ട് റേഷൻ കാർഡ് ഉടമകൾക്കും ഉണ്ടാകും. അതുപോലെ തന്നെ പത്ത് കിലോ അരിയും പഞ്ചസാരയും വെള്ള, ചുവപ്പ്, വെള്ള, നീല റേഷൻ കാർഡുകൾക്കും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് പെൻഷൻ മസ്റ്റിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക്. ഇനി പതിനഞ്ച് ദിവസം മാത്രമാണ് മസ്റ്റിംഗ് പൂർത്തിയാക്കാനുള്ളത്. പെൻഷൻ മസ്റ്റിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് ര- രണ്ട് മാസത്തെ പ- പെൻഷൻ തുകയായ മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കും. അത് ഓണത്തിന് മുമ്പായി തന്നെ, ഓണത്തിന് പത്ത് ദിവസം മുമ്പായി തന്നെ എല്ലാ ആളുകളുടെയും അക്കൗണ്ടിലും നേരിട്ടും എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ടും പല പെൻഷൻ ഉപഭോക്താക്കൾക്കും ഈ ഒരു പൈസ കിട്ട ലഭിക്കുകയില്ല. അതിൽ മെയിനായിട്ടുള്ള കാരണം ഇതുവരെ മസ്റ്റിംഗ് ചെയ്യാത്ത ആളുകളാണ്. ഇപ്പോഴും എഴുപത് ശതമാനം ആളുകൾ മാത്രമാണ് മസ്റ്റിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി മുപ്പത് ശതമാനം ആളുകൾ, അതായത് ഓരോ വാർഡിൽ നിന്നും നൂറ് പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അതിൽ എഴുപത് ശതമാനം എഴുപത് ആളുകൾ മാത്രമാണ് ഇപ്പോഴും മസ്റ്റിംഗ് പൂർത്തിയാക്കിയത്. പല ആളുകളും ഇ- ഇതിപ്പോഴും ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. മസ്റ്റിങ്ങിൻ്റെ കാലാവധി കഴിഞ്ഞാൽ, ഈ ഒരു ആഗസ്റ്റ് മാസം ഇരുപത്തി ആറാം തീയതി വരെ ആയിരിക്കും മസ്റ്റിംഗ് ഉണ്ടാവുക. മസ്റ്റിങ്ങിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അടുത്ത വർഷമായിരിക്കും മസ്റ്റിംഗ് ചെയ്യാൻ സാധിക്കുക. അതുവരെയുള്ളൊരു വർഷത്തെ പെൻഷൻ അവർക്ക് ലഭിക്കുകയില്ല. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന ഉപഭോക്താക്കൾ നിർബന്ധമായും മസ്റ്റിംഗ് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ ഒ- അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെല്ലാൻ കഴിയാതെ കിടപ്പിലായ രോഗികളുണ്ടെങ്കിൽ അവർ അക്ഷയയിലെ സ്റ്റാഫിനെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വരികയും വീട്ടിൽ നിന്ന് മസ്റ്റിംഗ് പൂർത്തിയാക്കാനും സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആധാർ കാർഡ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ മസ്റ്റിംഗ് എടുക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുകയും അത് ഗവൺമെൻറ് ഓഫീ ഗവൺമെൻറ് ആശുപത്രിയിൽ ചെന്നാൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം നിങ്ങളുടെ വാർഡ് മെമ്പറെ സമീപിച്ചു കഴിഞ്ഞാൽ അവർ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ആളുകളും മസ്റ്റിംഗ് പൂർത്തിയാക്കുക. ഏത് നിലക്കായാലും മസ്റ്റിംഗ് പൂർത്തിയാക്കി വെബ്സൈറ്റിൽ മസ്റ്റിംഗ് പൂർത്തിയായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കിറ്റിൻ്റെയും മറ്റു കാര്യങ്ങളും കു- കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.